Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുനാഫയുടെ റെസിപ്പിയാണ്. ഓവനൊന്നും യൂസ് ചെയ്യാതെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കുനാഫ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് ഇതിലേക്കുള്ള ക്രീം റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 4 ടീസ്പൂൺ കോൺഫ്ലവറാണ് ഇട്ടെടുക്കുന്നത്. ഇതേ അളവ് തന്നെ 4 ടീസ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് പഞ്ചസാരയാണ്. ഞാനിവിടെ 3 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് വെക്കുന്നുണ്ട്. പഞ്ചസാര കൂടുതൽ വേണ്ട, അവസാനം നമുക്കിതിലേക്ക് ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് പഞ്ചസാര കുറച്ചാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം 1 കപ്പ് പാൽ ഒഴിച്ചെടുക്കാം. 1 കപ്പ് പാലൊഴിച്ചിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. കട്ടകളൊന്നുമില്ലാതെ നല്ലപോലെ കലക്കിയെടുക്കാം. ചെറിയ കട്ടകളുണ്ടെങ്കിൽ തന്നെ അടുപ്പത്ത് വെച്ച് ചൂടാക്കുമ്പോൾ റെഡിയായി കിട്ടിക്കോളും. ഇനി ഇത് നല്ലപോലെ കുറുക്കി ഒരു ക്രീമാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ നല്ലപോലെ വെന്ത് കിട്ടാതെ പെട്ടെന്ന് തന്നെ കുറുകി വരും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് സാവധാനം കുറുക്കിയെടുത്താൽ മതി. കൈ വിടാതെ തന്നെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കുറേയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഒന്നുകൂടി കുറുക്കിയെടുക്കണം. അപ്പോൾ അത് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് അടുപ്പിൽ നിന്നും മാറ്റാം. ഇനി നമുക്ക് ക്രീം ചീസ് റെഡിയാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ 2 കപ്പ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മിൽമയുടെ 500-ന്റെ ഒരു പാക്കറ്റ് പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പാൽ തിളച്ച് വരാനാകുമ്പോൾ ഇതിലേക്ക് ചെറുനാരങ്ങ നീരാണ് ഒഴിച്ചെടുക്കുന്നത്. ഞാനിവിടെ ഒരു ചെറുനാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. അത് കുറേശ്ശായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. പകുതി നാരങ്ങ നീര് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തു. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളതും കൂടി ഒഴിച്ചെടുക്കാം. ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ തന്നെ പാലിങ്ങനെ പിരിഞ്ഞു വരാൻ തുടങ്ങും. അപ്പോൾ ആ പാൽ നല്ല പോലെ പിരിഞ്ഞു വന്നിട്ടുണ്ട്. വെള്ളവും പാലും വേറായി തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊന്ന് അരിച്ചെടുക്കണം.
അരിച്ച് മാറ്റിയിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിലേക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തോണ്ട് ചെറിയൊരു പുളിപ്പുണ്ടാവും. അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പച്ചവെള്ളം മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ക്രീമും കൂടി ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ ക്രീമും കൂടി ഇട്ടിട്ട് അടിച്ചെടുക്കാം. ക്രീം ചൂടാറിയതിന് ശേഷം ഇതേപോലെ നല്ല ഉണ്ടായിട്ടുണ്ടാവും. മിക്സിയിൽ അടിക്കുമ്പോൾ റെഡിയായി കിട്ടിക്കോളും. ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ക്രീം ചീസൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിച്ചെടുത്തപ്പോൾ നല്ലപോലെ കട്ടിയിലായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് കുനാഫ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കനം കുറഞ്ഞ നേർത്ത സേമിയയാണ് എടുത്തിട്ടുള്ളത്. അതാ ഇതേപോലെയുള്ള സേമിയയാണ്, കട്ടിയില്ലാത്ത സേമിയയാണ്. ഇനി കൈ കൊണ്ട് നല്ലപോലെ പൊടിച്ചെടുക്കണം. നല്ല പൊടിയാക്കി പൊടിച്ചെടുക്കരുത്, ചെറിയൊരു വലുപ്പത്തിലായിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇതിലേക്ക് ബട്ടർ വേണം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ഉരുക്കിയെടുത്തതാണ്. ബട്ടർ ഇതിലേക്ക് ഉരുക്കി ഒഴിച്ചെടുക്കാം. ബട്ടർ ഇല്ലെങ്കിൽ നെയ്യ്
ഉരുക്കി ഒഴിച്ചെടുത്താലും മതി. കൈകൊണ്ട് തന്നെ മിക്സ് ആക്കി എടുക്കുക. അപ്പോഴാണ് എല്ലാ ഭാഗത്തേക്കും ബട്ടർ നല്ല പോലെ ആയി കിട്ടുള്ളൂ.
അപ്പോൾ ബട്ടറൊക്കെ നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുനാഫ സെറ്റ് ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുഴിഞ്ഞ പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പകുതി സേമിയ നമുക്ക് പരത്തി വെച്ചെടുക്കാം. ഈ പാത്രത്തിൽ നെയ്യും ബട്ടറൊന്നും പുരട്ടി വെക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് ഓൾറെഡി നമ്മൾ ബട്ടർ കൊണ്ട് മിക്സ് ചെയ്ത് വെച്ച സേമിയയാണ്. എല്ലാ ഭാഗത്തേക്കും ഒരേ കട്ടിയിൽ പരത്തിയെടുക്കുക. ഇനി നമുക്കിതിന് മുകളിലായിട്ട് ക്രീം വെച്ചെടുക്കാം. ക്രീം കുറച്ച് കട്ടിയിലായിട്ട് തന്നെ ക്രീം എടുത്തിട്ടുണ്ട്. ക്രീം ഇങ്ങനെ പരത്തി വെക്കുക. സൈഡിലേക്കൊന്നും അല്ലാതെ പരത്തി എടുക്കണ്ട. ഇതിന് മുകളിലായിട്ട് സേമിയ ഒന്നും കൂടി വെച്ച് പരത്തിയെടുക്കുമ്പോൾ എല്ലാ സൈഡിലേക്കും ക്രീം ആയിക്കോളും. ഇതിന് മുകളിലായിട്ട് ബാക്കിയുള്ള സേമിയയും കൂടി വെച്ചിട്ട് കവർ ചെയ്തെടുക്കാം.
സൈഡൊക്കെ ഫില്ലാക്കി പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പഴയ പേന ആദ്യം വെച്ചിട്ടുണ്ട്. ഈ പേനൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിന് മുകളിലേക്കായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള കുനാഫ വെച്ചെടുക്കുന്നത്. ഇനി ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചെടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു 20 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ കുനാഫ റെഡിയാക്കാൻ വെച്ചിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഈ ഒരു പാത്രത്തിലേക്കാണ് തിരിച്ചിട്ട് കൊടുക്കുന്നത്. നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അടിയൊന്നും കരിഞ്ഞു പോയിട്ടില്ല. ഇനി ഇതിൻ്റെ അടിഭാഗം കൊണ്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഈ ചട്ടിയിലേക്ക് ഇറക്കി വെച്ചെടുക്കുകയാണ്. ആ പാത്രം എടുത്തിട്ടില്ല, അതേ രീതിയിൽ തന്നെയാണ് വെച്ചെടുത്തിട്ടുള്ളത്. ഒരു 10 മിനിറ്റ് വെച്ചെടുത്തിട്ട് നമുക്ക് ചൂടാക്കിയെടുക്കാം. 10 മിനിറ്റ് വെച്ചെടുത്തതിന് ശേഷം നമ്മൾ കുനാഫ പാനിൽ നിന്നും പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചെറിയൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് പൊടിച്ചിട്ട് മുകളിലേക്ക് വെച്ചെടുക്കുകയാണ്. പിസ്ത കയ്യിലുണ്ടെങ്കിൽ മുകളിൽ പിസ്ത പൊടിച്ചെടുത്തിട്ട് ഇട്ടെടുത്തിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ കുനാഫ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് അരക്കപ്പ് പഞ്ചസാരയാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഇതേ അളവ് തന്നെ അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചെടുക്കാം. ഈ പഞ്ചസാര ഒന്ന് മെൽറ്റായി വന്നാൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ റോസ് വാട്ടറാണ് ഒഴിച്ചെടുക്കുന്നത്. ഈ റോസ് വാട്ടർ കൂടി ഒഴിച്ചെടുത്താൽ ഈ സിറപ്പിന് നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഒരു കാൽ ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടി ഇട്ടെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കുറേ നേരം അടുപ്പത്ത് വെച്ചിട്ട് നൂൽ പരുവാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് കട്ടിയായി വന്നാൽ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഷുഗർ സിറപ്പ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഓരോ കഷ്ണം മുറിച്ചെടുത്തിട്ട് ആ കഷ്ണത്തിന് മുകളിലായിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചെടുത്ത് കഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ മുഴുവനായിട്ടും ഒഴിച്ചെടുത്തിട്ട് അങ്ങനെയും വെക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ചെറിയൊരു കഷ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് കുറച്ച് സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചെടുത്ത് കഴിക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ ഇതേപോലെ മുഴുവനായിട്ടും നമുക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഷുഗർ സിറപ്പ് മുഴുവനായിട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഓരോ പീസ് എടുത്തിട്ട് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.